ഇപ്പൊ എങ്ങനെയുണ്ട്? വിശ്വാസായില്ലേ? ഞാനെന്ന് പറഞ്ഞപ്പോ എന്നെ കടിച്ചു കീറാൻ വന്നു. ഉം ഇപ്പൊ എന്തൊന്നും മിണ്ടാത്തെ? ഈശ്വരാ, ഇനി നീ കൂടെ കണ്ട സ്ഥിതിക്ക് എന്തൊക്കെ അനർത്ഥങ്ങളാണാവോ ഉണ്ടാവാൻ പോണത്.
എന്നെ ആരോ കൊല്ലാൻ വന്നു.
എന്നെയും
രണ്ടാളും ഒരേ സ്വപ്നം തന്നെ, ഒരേ സമയത്ത്.
അല്ല, സ്വപ്നമല്ല, ഇവിടെ ആരോ ഉണ്ട്.
അന്ന് അന്ന് നീ പറഞ്ഞില്ലേ ഈ പാലസിൽ നിന്ന് മാറാന്ന്?
ശരിയാ, നമുക്കിവിടുന്ന് താമസം മാറാം.
നാളെ തന്നെ. അനു, ഇവിടെ നീ പറഞ്ഞതുപോലെ നമ്മളെ കൂടാതെ മൂന്നാമതൊരാളുണ്ടോ?
നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ?
ഇല്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരുന്നു. ഇവിടം വിടുന്നതിന് മുമ്പ് നമുക്ക് ഈ പ്രശ്നം അരുണുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്താലോ?
എന്തിന്?
അല്ല, ഇന്നലത്തെ സംഭവം ചിലപ്പോ വെറുതെ ഒരു തോന്നല് മാത്രമാണെങ്കിലോ?
രണ്ടുപേർക്കും ഒരേ സമയം ഒരേപോലെ തോന്നുമെന്ന് വെച്ചാ?
നമ്മൾ പഠിച്ച കുട്ടികളല്ലേ അനു, ഒരു കൺസൾട്ടേഷൻ അത്രമാത്രം.
അങ്ങനെയാണെങ്കിൽ അരുണിപ്പോ വീട്ടിലുണ്ടാവും. അവിടെയാകുമ്പോ നമുക്ക് വിശദമായിട്ടെല്ലാം സംസാരിക്കാം.
വേഗം റെഡിയാവാല്ലേ?
Good morning doctor. Sir.
Sir.
ബാല എവിടെ?
മുറിയിലുണ്ട്.
ബാല, ഹേയ് ബാല, എന്താ ബാല അത്? കൊച്ചുകുട്ടികൾ.
ഞാൻ ഇന്നും കണ്ടു അവരെ. നമുക്കിവിടുന്ന് മാറാം.
കൊള്ളാം, താൻ തന്നെ പറയണതൊക്കെ. പുതിയ നോവൽ പ്രേതങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കണമെന്ന് തീരുമാനിച്ചത് താൻ തന്നെയല്ലേ? എഴുത്തിന് പറ്റിയ മൂഡ് കിട്ടുന്നൊരു വീട് വേണമെന്ന് നിർബന്ധം പിടിച്ചതും താനാ. എത്ര വീടുകൾ നോക്കിയതാ നമ്മള്. ഒടുക്കം താൻ തന്നെ താൻ തന്നെ സെലക്ട് ചെയ്ത വീടല്ലടോ ഇത്. എന്നിട്ടിപ്പോ
ശരിയാ, സമ്മതിക്കുന്നു. പക്ഷെ ഈ വീട്ടിൽ ഇങ്ങനൊരു കുഴപ്പമുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പറയുന്നോണ്ട് ബാലയ്ക്കൊന്നും തോന്നരുത്. എല്ലാം തന്റെ വെറും തോന്നല. എന്താ അതിന് പറയുക, ഒരു തരം ഭ്രമം, ഇല്യൂഷൻ. ഒന്നുമില്ലെങ്കിലും താനൊരു അപ്കമിങ് റൈറ്റർ അല്ലേടോ. ഭാവിയിൽ ബുക്കർ പ്രൈസ് ഒക്കെ നേടേണ്ട ആള്. തന്നെ പോലെ കാര്യഗൗരവമുള്ളൊരു ഇംഗ്ലീഷ് റൈറ്ററെ ഇതുപോലെയുള്ള പ്രേതം, ആത്മാവ് ഇങ്ങനെയുള്ള സ്റ്റുപ്പിഡിറ്റിയിലൊന്നും വിശ്വസിക്കാൻ പാടില്ല.
പക്ഷെ ഞാൻ
മിണ്ടരുത്. തനേ ഒരു പോലീസുകാരന്റെ ഭാര്യയാണ്. ആ ധൈര്യം എപ്പോഴും ഉണ്ടാവണം.
ജീവൻ, ഞാൻ അവരെ കണ്ടതാ.
നോ, നമുക്ക് ആ ടോപ്പിക് വിടാം. വേറെ എത്രയോ നല്ല കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഔട്ടിങ്ങിന് പോയാലോ? തൻ്റെ ഈ മൂഡ് ഓഫ് ഒക്കെ മാറുകയും ചെയ്യും.
I am totally disturb.
ആ ഡിസ്റ്റർബൻസ് മാറ്റാനാണ് ഇങ്ങനെ ഒരു യാത്ര. ഗോ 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 ഗോ, പെട്ടെന്ന് റെഡിയാവ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒക്കെ നിന്റെ വെറും തോന്നലാന്ന്.
അയ്യോ അയ്യോ, ആരാ? അയ്യോ ആരാ?
ഞാനാ ദിവാകരൻ. ഞാനേ ഇതിന്റെ അകത്ത് രണ്ട് തേങ്ങ ഇട്ടിരുന്നു, അതെണ്ടോന്ന് നോക്കിയതാ.
ചാക്കിനകത്ത് കയറിയാണോ നോക്ക്?
ഉം ചാക്കിലിട്ട തേങ്ങ ചാക്കിലല്ലാതെ പിന്നെ അലമാരിക്കരുത് നോക്കാൻ പറ്റോ?
ആ, പ്രേതത്തെ പേടിച്ച ചാക്കിനകത്തല്ല, വേണ്ടി വന്ന അലമാരിക്കകത്ത് നോക്കും.
എനിക്കാ ഒരു യുക്തിവാദിയായി എനിക്കാ കല്യാണിയമ്മേ.
കല്യാണിയമ്മയല്ല ജാനകിയമ്മ.
ആ എന്തമ്മയെങ്കിലും ആവട്ടെ, ഭാവി ഭൂതവും വർത്തമാനം തന്നെ ശരിയല്ല, പിന്നെയാണോ പ്രേതവും ഭൂതവും? ഇതൊക്കെ ചന്ദ്രനിൽ താമസിക്കുന്ന കാലഘട്ടമാണ്.
അയ്യോ ചന്ദ്രല്ലോ എപ്പോ?
കഴിഞ്ഞ എന്റെ മുമ്പത്തെ വെള്ളിയാഴ്ച. എന്താ പോണാ? അവിടെ ഒരു വേലക്കാരുടെ വേക്കൻസി ഉണ്ട്.
അയ്യോ ഞാനെങ്ങും പോണില്ലേ, എനിക്ക് ഇവിടെയൊക്കെ തന്നെ മതി.
ഓ,
അല്ല ദിവാകര, ബാലമോള് പ്രേതത്തെ കണ്ടു പേടിച്ചു എന്നൊക്കെ പറഞ്ഞ സത്യമാണോ? ഇതിനെക്കുറിച്ച് ദിവാകരന്റെ അഭിപ്രായം എന്താ?
ഞാൻ എന്താ അഭിപ്രായം പറയാനാ?
ഞാൻ മരിച്ചിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലമായി.
ആ.